So Bigg Boss Tamil season 8-ൻ്റെ അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഏഴാമത്തെ ആഴ്ച അവസാനിക്കുകയാണ്. ഈ വീക്കെൻഡ് എവിക്ഷൻ കാര്യങ്ങളുമൊക്കെ നടക്കാൻ പോകുകയാണ്. ഇതുവരെയും കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാൽ നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അത് 100% ഉറപ്പാണെന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോസിബിലിറ്റിയും അതുപോലെ തന്നെ നല്ലൊരു ചാൻസ് ആണ് പറയുന്നത്. നമ്മുടെ ഒരു റീ എൻട്രി 50-ാമത്തെ ദിവസം നടക്കുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ രണ്ടാമത്തെ ആഴ്ച പുറത്തേക്ക് പോയ അർണവ് ഈ ഒരു 50-ാമത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരിച്ചെത്തും എന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പം എല്ലാ സീസണുകളിലും നമുക്കറിയാം, തമിഴ് സീസണുകളിലൊക്കെ ആദ്യ ആഴ്ചകളിൽ പുറത്താക്കുന്ന ആരെയെങ്കിലും 45-50 ദിവസത്തിനുള്ളിൽ ഒരു റീ എൻട്രി തമിഴ് ബിഗ് ബോസിനുള്ളിൽ കൊടുക്കാറുണ്ട്. പല ലാംഗ്വേജിലും കൊടുക്കാറുണ്ട്. തമിഴ് ബിഗ് ബോസിന് അതൊരു സ്ഥിരം പരിപാടിയാണ്. അവർക്ക് താല്പര്യമുള്ള പല കണ്ടസ്റ്റൻസിനെയും കയറ്റിവിടും. എന്തായാലും നമ്മുടെ അർണവ് തിരിച്ചു വരുന്നു. അർണവിന് കൂടുതൽ സാധ്യതകളുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പം സുനിത, അതുപോലെ തന്നെ ദർശയൊക്കെ ഒത്തിരി ഓഡിയൻസ് പറയുന്നുണ്ട് തിരിച്ചു കൊണ്ടുവരണം. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തു പോയ റിയനെ കൊണ്ടുവരണമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. എന്നാലിപ്പം നമുക്ക് അൺഒഫീഷ്യലി എന്നാൽ നല്ലൊരു ശതമാനവും ഉറപ്പോടുകൂടി ഒരു ന്യൂസ് കിട്ടുന്നത് അർണവ് തിരിച്ചെത്തുമെന്നാണ്. എന്നാലും നമുക്കതൊരു അവസാന ദിവസം നിമിഷത്തേക്ക് വരെ മാറ്റി വെക്കാം. കാരണം ബിഗ് ബോസ് ആണ്, ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റീ എൻട്രിയും കാര്യങ്ങളും ഒക്കെ ക്യാൻസൽ ചെയ്ത് മറ്റൊരാളെ കൊണ്ടുവരാം. ചിലപ്പോൾ അത് മൊത്തത്തിലുള്ള ആ റീ എൻട്രി തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ആ ഒരു അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുപ്പിച്ചുള്ള മണിക്കൂറുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ കുറിച്ചൊരു അപ്ഡേറ്റ് തരുന്നതായിരിക്കും. എന്തായാലും നിലവിൽ നമുക്ക് നല്ലൊരു ശതമാനവും സാധ്യത പറഞ്ഞത് അർണവ് തിരിച്ചെത്തുന്നു, 50-ാമത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറുമെന്നാണ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.